കെ ജി ഒ എ കാസർഗോഡ് ജില്ലാ സാംസ്കാരിക വേദിയുടെ വിപുലീകൃത യോഗം ചേർന്നു. പുസ്തക ചർച്ചയും സംഘടിപ്പിച്ചു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സാംസ്കാരിക വേദിയുടെ വിപുലീകൃത യോഗവും പുസ്തക ചർച്ചയും ഹോസ്ദുർഗ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ചാണ് നടന്നത്. മൃദുൽ വി എം എഴുതിയ കുളെ എന്ന കഥാസമാഹാരമാണ് ചർച്ച ചെയ്തത്. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ കെ വി സജീവൻ പുസ്തക പരിചയം നടത്തി.
എന്ന് പറയുന്ന കഥ കൃത്യമായി നൂറ്റി മുപ്പത്തിനാല് കൊല്ലം മുമ്പാണ്. അപ്പൊ ആ കാലത്ത് എഴുതിയ കഥകളെല്ലാം എങ്ങനെയുള്ള കഥകളാണ്, അതിന് പൊതു സവിശേഷതയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഒരു രണ്ടാം തലമുറയിലേക്ക് എത്തുമ്പോൾ പിന്നെയും അതിനുണ്ടൊരു പൊതു സവിശേഷത. തകഴിയും ആ, ബഷീറും പിന്നെ കാരൂരും മറ്റൊക്കെ എഴുതിയ കഥകൾ വായിച്ചാൽ അതിന് പൊതു സവിശേഷതയുണ്ട്. അത് കഴിഞ്ഞൊരു മൂന്നാം തലമുറയിലെത്തുമ്പോൾ ഒരു ആധുനികതയുടെയൊക്കെ കാലഘട്ടമാണ്. ആ സമയത്തും ഉണ്ട്, അതിനുമുണ്ട് സവിശേഷത. വിജയന്റെയും മുകുന്ദന്റെയും ഒക്കെ കഥകൾ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഒരു നാലാം തലമുറയിൽ ഒരു അഞ്ചാം തലമുറയിലേക്ക് എത്തുമ്പോൾ കഥയുടെ സവിശേഷത എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എങ്ങനെയാണ് ഇവർ എഴുതുന്നത് എന്ന് ഒരു ഏകീകൃതമായ മാനദണ്ഡമൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്.
കലാകായിക സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്തു. ജില്ലാ സെക്രട്ടറി കെ വി രാഘവൻ, കഥാകാരൻ V M Mridul, K Balakrishnan, M P Subramanian, V V Rameshan, Sajith Kumar, Sajith Kumar K എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുമേഷ് സി എസ് സ്വാഗതവും ജയരാജൻ പി സി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.